അട്ടപ്പാടിയിലെ ആദ്യ കെ-ഫോൺ കണക്ഷൻ മലയാളികളുടെ പ്രിയ ഗായിക നഞ്ചിയമ്മയ്ക്ക്. ലാസ്റ്റ് മൈൽ നെറ്റ്വർക്ക് പ്രൊവൈഡറായ അട്ടപ്പാടി കേബിൾ വിഷൻ വഴിയാണ് നഞ്ചിയമ്മയുടെ വീട്ടിൽ കണക്ഷൻ എത്തിയത്. അട്ടപ്പാടിയിലെ ഇരുന്നൂറ്റി അമ്പത് കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ സൗജന്യമായി കെ-ഫോൺ സേവനം കിട്ടുക.
പുരസ്കാരങ്ങളും ഫലകങ്ങളും തിങ്ങി നിറഞ്ഞ വീട്ടിൽ നഞ്ചിയമ്മയ്ക്കിനി സ്വന്തം പാട്ടുകൾ കണ്ടാസ്വദിക്കാം. അതും കേരളത്തിന്റെ അഭിമാനമായ കെ ഫോണിന്റെ സഹായത്തോടെ. മൊബൈൽ നെറ്റ്വർക്ക് പോലും ലഭ്യമല്ലാത്ത നക്കുപ്പതി, കാവുണ്ടിക്കൽ, ഇടവാണി, ഭൂതയാർ, വെച്ചപ്പതി, വെള്ളക്കുളം, മൂലകങ്കൽ തുടങ്ങിയ വിദൂര ആദിവാസി ഊരുകളിലേക്കാണ് കെ ഫോൺ പ്രഥമ പരിഗണന നൽകുന്നത്. എല്ലാവരും കെ ഫോൺ കണക്ഷൻ എടുക്കാൻ നഞ്ചിയമ്മ എല്ലാവരോടും ആവശ്യപ്പെട്ടു.
എല്ലാ അട്ടപ്പാടി മക്കൾക്ക് എല്ലാ ഊരൂരൊക്കെ ഒരു സൗകര്യം പണി വരുന്നത് ഗവൺമെൻറ് തന്നെ. അപ്പം അതിനെ എല്ലാവരും ഏറ്റെടുക്കണം. ആരും വേണ്ടെന്ന് പറയാൻ പറ്റില്ല. അത് നമ്മൾക്ക് നമ്മളുടെ ഒരു ഇതുക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് തരണത്. അപ്പോൾ അത് സന്തോഷമായിട്ട് എല്ലാവരും വാങ്ങിയെടുക്കണം അട്ടപ്പാടിനെ. അത് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു കേബിളാണ്.
അഗളി ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ ശ്രീലക്ഷ്മി ശ്രീകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ പരമേശ്വരൻ, കണ്ണമ്മ, വിമൽകുമാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് നഞ്ചിയമ്മ കണക്ഷൻ ഏറ്റുവാങ്ങിയത്.
ഒട്ടും റേഞ്ച് കിട്ടാത്ത ഒരു പത്ത് ഊരുകളിലേക്ക് ഈ മാസം തന്നെ ഇൻ്റർനെറ്റ് കെ ഫോൺ സംവിധാനം എത്തിക്കുന്നതാണ്. ഇതുമൂലം അവിടുത്തെ ആളുകൾ ഒരു എമർജൻസിക്ക് വേണ്ടി ഫോൺ വിളിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള, അങ്ങനത്തെ ഒരു ഒരു ആംബുലൻസിന് വിളിക്കാൻ പോലും നല്ല ബുദ്ധിമുട്ടുണ്ട്. പഠിക്കാൻ വേണ്ടിയിട്ട് നെറ്റുമല എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ കയറി ഇരുന്ന പിള്ളേർ പഠിച്ച സ്ഥലങ്ങളുണ്ട്. ആ അങ്ങനത്തെ ഏരിയകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ കെ ഫോൺ എത്തിക്കുന്നത്.
ആശുപത്രി കേസുകൾ ഉൾപ്പെടെ കൃത്യസമയത്ത് അറിയിക്കാൻ കഴിയാത്തതിനാൽ വലിയ ബുദ്ധിമുട്ട് നേരിട്ട ആദിവാസി ഊരുകളിൽ കെ ഫോൺ അനുഗ്രഹമായി മാറുമെന്നുറപ്പ്. നെറ്റ്വർക്ക് കണക്ഷൻ കിട്ടുന്നതോടെ കുട്ടികളുടെ പഠനവും കാര്യക്ഷമമാകും. Twenty four Palakkad.
ആ, ജാസ്മിൻ ആ, പ- ജൈവിൻ പറയുന്നു ഇതൊരു പാർട്ടി ചാനലാകരുത്. ഇത് ഒരിക്കലും ഒരു പാർട്ടി ചാനലൊന്നും ആകില്ല. പക്ഷേ കക്ഷി രാഷ്ട്രീയക്കാരാണ് ജനാധിപത്യത്തിൻ്റെ ജീവരക്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ജീവരക്തം അവഗണിച്ച് നമുക്കൊരു പ്രക്ഷേപണം നടത്താൻ പറ്റില്ല. അതിനെക്കുറിച്ച് നമ്മൾ സമയാസമയങ്ങളിൽ സംസാരിക്കണം. മാത്രമല്ല, ആ, എനിക്ക് ഈ വാർദ്ധക്യകാലത്ത് ഇപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, എനിക്ക് അറുപത്തൊമ്പത് വയസ്സായി, അറുപത്തിയഞ്ച് വയസ്സായി ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഈ വാർദ്ധക്യകാലത്ത് ആലോചിച്ച് തോന്നുന്നത് അറിയാമോ, ഈ നമ്മൾ ആൾക്കാരെ സൂചിപ്പിച്ച് സംസാരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളത് അപ്രിയമാണെങ്കിൽ പോലും അത് സത്യസന്ധമാണെങ്കിൽ പറഞ്ഞ് തൊലയ്ക്കണം. ചിലപ്പോൾ ചിലർ അപകടങ്ങളൊക്കെ വരും, അതൊക്കെ നമുക്ക് നേരിടാം.